തുടി സാംസ്‌കാരിക വേദിയുടെ 10-ാം വാർഷികാഘോഷം അംബേദ്ക്കർക്വിസ് മത്സരം സംഘടിപ്പിച്ചു. തുടി കൺവീനർ ഡോക്ടർ യു ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തുടി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിലാണ് 10-ാം വാർഷികത്തിന്റെ ഭാഗമായി അംബേദ്ക്കർക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് നടന്ന ക്വിസ് മത്സരം തുടി കൺവീനർ ഡോക്ടർ യു ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ടാണ് നമുക്കൊരു ഭരണഘടന ഉണ്ടായത്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് നമ്മുടെ. അതിന്റെ പിന്നിൽ അദ്ദേഹം ആർജിച്ചെടുത്ത അറിവുകളാണ്. അദ്ദേഹം കേവലം ഒരു വിഷയത്തിൽ മാത്രമല്ല, സാമ്പത്തിക ശാസ്ത്രം, ആന്ത്രോപോളജി, ഹിസ്റ്ററി, നിയമം, ഇംഗ്ലീഷ് ഭാഷ, അതുപോലെ പലതരത്തിലുള്ള വിഷയങ്ങളിലും അദ്ദേഹത്തിന് പ്രാവീണ്യമുണ്ടായിരുന്നു.
ചെയർമാൻ കമലാക്ഷൻ മാസ്റ്റർ കാക്കോൽ അധ്യക്ഷനായി. ജയചന്ദ്രൻ മാസ്റ്റർ ക്വിസ് മാസ്റ്ററായി. വിജയികൾക്ക് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ സാമ്പത്തിക വിഭാഗം അധ്യാപകൻ ഡോക്ടർ രതീഷ് സമ്മാന വിതരണം നടത്തി. ട്രഷറർ മോഹനൻ കോട്ടപ്പാറ നന്ദി രേഖപ്പെടുത്തി. News bureau, Kanhangad.